മമ്മൂക്ക ഉണ്ടായിരുന്നു. മമ്മൂക്ക അതിൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക വന്നപ്പാട് ഷാജി എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ തല്ലിന് മുന്നോടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, തല്ലാൻ റെഡിയായി ഇങ്ങനെ കൂളിംഗ് ഗ്ലാസും വെച്ചിരിക്കുന്നു. ഞാൻ എന്താ എന്താ കഥ എന്ന് ചോദിച്ചു. ഞാൻ ഈ കഥ പറഞ്ഞു, ഞാൻ അഭിനയിക്കാം.
ഉം.
ഞാൻ വിചാരിച്ചു, ഇത് നോവലാണ്, അല്ലാതെ സിനിമയാവുന്നുണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കാം.
<laughs>
ആ വിരൽ നോക്കി ഇറങ്ങുമ്പോൾ ഞാൻ തീരുമാനിച്ചത് ഇതാ ഇതാണ് എൻ്റെ ആദ്യത്തെ നോവൽ.
ഉം, ഉം.
അപ്പം ഞങ്ങൾ ഈ സംസാരം കേട്ടിട്ട് അവള് പറയാ, എന്നാൽ അച്ഛാ അച്ഛൻ്റെ പുസ്തകത്തിന് മരണത്തിൻ്റെ പുസ്തകം എന്നിട്ടോ എന്ന്.
<laughs>
മൗ അവള് ആ പറഞ്ഞ മരണത്തിൻ്റെ പുസ്തകം ഇട്ടോ അച്ഛാ എന്ന് അവൾ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നാണ് Maranavamsham എന്ന പേര് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്.
ഉം. Maranavamsham വരുന്നത് അതെ. ആ ആ ആ ആ അതെ.
ജോറി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ കുറേ വാക്കുകളുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ മമ്മൂക്കയോട് പറഞ്ഞു കൊടുക്കും, വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും അത് പെട്ടെന്ന് തന്നെ ഗ്രാസ്പ് ചെയ്യും.
എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ പി വി ഷാജികുമാറാണ് ക്യൂ അഭിമുഖത്തിൽ. ഷാജി, ഈ ഔപചാരിക ഇതിനപ്പുറത്ത് സ്വാഗതം.
സന്തോഷം.
നമ്മൾ കുറേ കാലമായിട്ട് സംസാരിക്കണമെന്ന് വെച്ചു, ഇപ്പം Maranavamsham എല്ലാ ദിവസവും ഒരാളിലേക്കെങ്കിലും അതിൻ്റെ കോപ്പി എത്തിക്കൊണ്ടിരിക്കുകയാണ്, വലിയ തോതിൽ ജനപ്രിയമായിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ശരിക്കൊരു കൗതുകം നിറച്ച് ചോദിക്കാനുള്ളത്, ഷാജി തന്നെ പറയുന്ന ഇതിൻ്റെ ഒരു മുഖവുരയുണ്ട്. അതായത് ഈ ജനാധിപത്യവും മതേതരത്വവും എന്ന് പറയുന്ന ഒരു ലേഖന മത്സരത്തിൽ സമ്മാനം കിട്ടിയിട്ട് നേരെ ഇരുട്ടിയപ്പോൾ വീട്ടിലേക്ക് എത്താൻ പറ്റാത്തതുകൊണ്ട് അതേ സ്കൂളിൽ താമസിക്കേണ്ടി വന്നിടത്തുനിന്ന് ഈ ഒരു ലേഖനം എഴുത്തിൽ നിന്ന് ഫിക്ഷൻ എഴുത്തിലേക്കുള്ളൊരു നടവഴി തുറന്നതുപോലെ, അല്ലെ, ഒരു ഇരുട്ടിൽ നിന്നുള്ളൊരു വെളിച്ചപ്പെടലിനെ കുറിച്ച് ഷാജി പറയുന്നൊരു ആമുഖമുണ്ട്. അത് ഈ പറഞ്ഞ വായിച്ചത് വായിച്ചു കേട്ടതിൽ നിന്ന് പറഞ്ഞു കേൾക്കാനുള്ളൊരു കൗതുകമാണ് ആദ്യമുള്ളത്. എന്താണത് ആ ഒരു കഥ പറഞ്ഞാൽ?
അത് ബേസിക്കലി മരണവംശത്തെക്കുറിച്ച്, Maranavamsham എന്ന നോവലിലേക്കുള്ള യാത്രയുടെ ഒരു പ്രാരംഭഘട്ടത്തെക്കുറിച്ച് ആണ് ഞാനത് എഴുതിയത്, ആമുഖമായിട്ട് എഴുതിയത്.
അതെ. ആ
അത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു. പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ കുറച്ച് നീളമുള്ള ആളാണ്.
ആ ആ
അന്ന് ഞാൻ വളരെ ചെറിയ നൂറ്റമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററൊക്കെ ഉള്ളൂ. അപ്പം അന്ന് നെഹ്റു കോളേജിൽ നെഹ്റു കോളേജിൽ പഠിക്കുന്ന സമയത്ത് അപ്പോൾ അന്ന് എനിക്ക് ഈ പുരോഗമന കലാസാഹിത്യ സംഘം അവിടുത്തെ ഏരിയ കമ്മിറ്റിയുടെ ലേഖന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി.
നെഹ്റു കോളേജിലല്ലേ? ഉം.
ജനാധിപത്യവും മതനിരപേക്ഷതയും, അങ്ങനെ എപ്പോഴും നമുക്ക് പുരോഗമന കലാസാഹിത്യത്തിന് മൊത്തം മൊത്തം ഒരു സബ്ജക്റ്റ് ഉണ്ടാവുമല്ലോ.
ഉം. ആ പൊതു ടോപ്പിക്. ആ.
അപ്പോൾ ഈ ഈ നമ്മളുടെ നോവൽ നടക്കുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു അതിൻ്റെ സമ്മാനദാനം ഉണ്ടായിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഭയങ്കര ദൂരമുള്ള സ്ഥലമാണ്. എൻ്റെ നാട് മടിക്കയാണ്.
ഉം.
മടിക്കയിൽ നിന്ന് അവിടേക്ക് പോകണം തന്നെ ഭയങ്കര ഭയങ്കര സമയമുണ്ട്.
ഉം.
അപ്പോൾ അന്ന് ഇന്നത്തെ പോലെ ബസ്സുകളൊന്നുമില്ല, വളരെ കുറവ് ബസ്സുകളേ ഉള്ളൂ. അപ്പോൾ ഞാൻ ധൈര്യത്തിന് എൻ്റെ ഏട്ടനെയും കൂട്ടിയിട്ട്, മൂത്ത ഏട്ടനെയും കൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അന്ന് തന്നെ മടങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രഭാഷകരുടെ അവർ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ വളരെ ആഴത്തിൽ അത് ഭയങ്കരമായിട്ട് പിന്നെ ദീർഘമായ സംസാരങ്ങൾ കഴിഞ്ഞ അവസാനമാണ് സമ്മാന വിതരണം നടന്നത്.
ബൃഹദാഖ്യാനം ഉം.
അത് കഴിയുമ്പോൾ സമ്മാന വിതരണം കഴിയുമ്പോഴൊക്കെ ഭയങ്കര ഇരുട്ടായി.
ഉം.
അപ്പോൾ തിരിച്ചു പോകാൻ ബസ് പോയിട്ട് ഓട്ടോറിക്ഷ പോലും ഇല്ല.
ഉം.
അപ്പോൾ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഇപ്പോൾ Mathrbhumi യിൽ വർക്ക് ചെയ്യുന്ന സുരേഷ് പറഞ്ഞു, നമുക്കിന്ന് ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം. അവൻ ആ നാട്ടുകാരനാണ്. എൻ്റെ ആ സ്കൂളിൻ്റെ പരിപാടി നടന്ന സ്കൂളിന് തൊട്ടപ്പുറത്താണ് അവൻ്റെ വീട്.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ വീട്ടിലേക്കായിരിക്കും ക്ഷണിക്കുക, വീട്ടിലേക്കാണ് ക്ഷണിക്കുന്നത് വിചാരിച്ചിട്ട് അപ്പോൾ ഏട്ടൻ പറഞ്ഞു ശരിയിടാന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ അവൻ പറഞ്ഞ് സ്കൂളിൽ നിൽക്കാന്നാണ് പറഞ്ഞത്.
<laughs>
എന്നിട്ട് എന്നിട്ട് ഞാനും അവനും ഏട്ടനും കൂടിയിട്ട് ആ സ്കൂളിൽ എൽ പി സ്കൂളാണ്, എൽ പി സ്കൂളിൽ മൂന്ന് ബെഞ്ച് അടുപ്പിച്ചിട്ട് നാലഞ്ച് ബെഞ്ച് അടുപ്പിച്ച് അങ്ങനെ മലന്ന് കിടന്ന് ഇങ്ങനെ കിടക്കുന്നിരിക്കുക. അപ്പോൾ അന്ന് അന്നത്തെ സ്കൂളിൻ്റെ അവസ്ഥ മനീഷിനറിയാലോ, അന്നത്തെ പോലെ ഓടുകളൊന്നും നേരാവണ്ണം നിൽക്കാത്ത എപ്പോഴും പൊട്ടി ഓടുകളൊക്കെ ഉള്ള സ്കൂളായിരിക്കും.
അതെ. ഉം, ഉം. ഉം. കാറ്റടിച്ചാ ചിലപ്പോ ഓടും പോവും.
അതെ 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 അതെ.
<laughs>
അപ്പോൾ ഈ ഓടിൻ്റെ കുറേ പൊട്ടി ഓടിൻ്റെ ഇടയിലൂടെ ഭയങ്കരമായിട്ട് നിലാ വെളിച്ചം വരുന്നുണ്ട്.
ആ.
അപ്പോൾ ഒരു കുന്നിൻ്റെ ചാരയാണ് ഈ സ്കൂൾ.
ആ.
കുന്നിൻ്റെ മുകളിൽ ഈ മുള്ളിപ്പുല്ലുകളുടെ ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ തെയ്യത്തിൻ്റെ മുടി പോലെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ. ആ. അത് ഈ എർക്കാനെ കുറിച്ച് പറയുമ്പം അതിലേക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
ആ അതെ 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 ആ ആ ആ അപ്പോൾ ആ സമയത്താണ് ഞങ്ങളിങ്ങനെ, ബാബു ഏട്ടൻ നേരത്തെ ഉറങ്ങി, ഇവൻ ഞാനും അവനും ആ സമയത്ത് വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ പ്രവർത്തകരാണ്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളിങ്ങനെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് കുറേ കാലത്തിന് ശേഷം കാണുന്നതും കൂടിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവൻ അവൻ്റെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ള ആ കാര്യം പറയുന്നത്.
ഉം.
അപ്പോൾ അതിങ്ങനെ കേൾക്കുന്ന സമയത്ത് അപ്പോഴേ നമ്മൾ അതിന് മുമ്പേ ഞാൻ കഥ എഴുതുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു റൈറ്ററുടെ ഒരു ക്യൂരിയോസിറ്റിയിൽ അതെൻ്റെ മനസ്സിൽ ഒരു വിത്തായിട്ടങ്ങ് വീണ് കിടന്നു.
ഉം. ഉം.
അതിൽ നിന്നാണ് മരണവംശത്തിൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത്.
ഉം. ഉം.
ശരിക്കും പ്രീ ഡിഗ്രി കാലത്താണ് ആ യാത്ര ആരംഭിക്കുന്നത്.
അപ്പോ അപ്പൊ janam വന്നിട്ടില്ല.
janam വന്നില്ല, ഇല്ല അന്ന് പതിനാ പതിനാറ് വയസ്സല്ലേ, ഇരുപത്തിമൂന്നാം വയസ്സിലാണല്ലോ
ആ ആ. ആ പതിനാറ് വയസ്സ്, പതിനാറ് വയസ്സ്. ആ അല്ല, മനസ്സിലേക്കും ജനത്തിന്റെ കഥകളൊന്നും ഉം, ഉം, ഉം.
അത്. അന്ന് കഥകളൊക്കെ എഴുതുന്നുണ്ട് ഞാൻ. കഥകൾ ഞാനൊരു ആറാം ക്ലാസ് പുസ്തകത്തിൽ വന്നില്ല, ചെറിയ ചെറിയ മറ്റേ കയ്യെഴുത്ത് മാസികകളിൽ അല്ലെങ്കിൽ മിനി മാസികകളിലൊക്കെ അങ്ങനത്തെ ലിറ്റിൽ മാഗസിനുകളുണ്ട്, അതിലൊക്കെ കഥകളും മറ്റേ കവിതകൾ വരുന്നു, ലേഖന ലേഖനങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു.
പുസ്തക രൂപത്തിലേക്ക് വന്നിട്ടില്ലല്ലേ? ആ. ഉം. ഉം, ഉം. ഉം, ഉം. അതെ. ഉം. ഉം, ഉം.
പക്ഷേ ഒരു ഒരു കഥാകൃത്ത് എന്ന രീതിയിൽ അങ്ങനെ വന്നിട്ടൊന്നുമില്ല, തുടക്കമാണ്.
അതെ. ഉം. ഇതിൽ തന്നെ ഇപ്പം ഈ കിട്ടേണ്ട കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പറയുന്നത് ഈ ഉപകഥകളുടെ ഒരു ഉപകഥകൾ തന്നെ ഒരു അടുക്കിൽ ഇങ്ങനെ പോകുന്നുണ്ട് സമാന്തരമായിട്ട്. ഉപകഥകളുടെ യാത്രയുണ്ട്. പിന്നെ ഷാജി തന്നെ പറഞ്ഞു തുടങ്ങുന്ന കിളികൾ, കിളികളിൽ നിന്ന് നായയിലേക്ക്, കോ മറ്റേ പോരുകോഴികളിലേക്ക്, അങ്ങനെ ഈ പറയുന്ന ഒരു പിന്നെ ജന്തു ജീവജാലങ്ങളുടെ അത് തന്നെ ഒരു കഥാപാത്രമായിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ഒരു ഇപ്പം എത്ര അങ്ങനെ ഷാജി തന്നെ ചോദിച്ചിട്ടുണ്ട് എത്ര നമ്പർ കഥാപാത്രം ഇതിലുണ്ട് എന്നുള്ളത്. അതിന് എന്തെങ്കിലും ഒരു അടുക്കിന് വേണ്ടിയിട്ടോ അതിനൊരു ചിട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ, മനുഷ്യർ മാത്രമല്ലല്ലോ, എനിക്കൊന്ന് ഇത്രയധികം കഥാപാത്രങ്ങളെ ക്രമപ്പെടുത്തി അവരുടെ എല്ലാം കഥ പറഞ്ഞ് തീർത്താണല്ലോ ഓരോന്നും പോകുന്നത്.
അതെ അതെ അതെ
അതിനൊരു എനിക്കൊന്ന് അതിനൊക്കെ ഒരു കഥാന്തി ഉണ്ടല്ലോ, അവരിപ്പോൾ എവിടെയാണ് എന്നുള്ള സൂചനയും കൃത്യമായ ആഖ്യാനങ്ങളിലൂടെയാണ് ഓരോ അധ്യായം മറഞ്ഞു പോകുന്നത്. അതിനെക്കുറിച്ച് ഒരു കൃത്യമായൊരു അടുക്കും ചിട്ടിയോ ആലോചനയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നോ? അതോ അത് എഴുത്തിൽ കൂടെ വന്ന ആളുകളാണോ? എങ്ങനെയാണ് അവരുടെ ഒരു ഉം.
അല്ല, അത് എഴുത്തിൽ കൂടെ വന്നതുണ്ട്. നമ്മളിപ്പോൾ എഴുത്തിന്റെ ഒരു ആവേശിക്കുക എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം.
ചിലപ്പോൾ അത് എഴുതുന്നവർക്ക് പലപ്പോഴും കിട്ടും. അതായത് നമ്മൾ നമ്മൾ പോലും അറിയാതെ ചില കഥാപാത്രങ്ങളൊക്കെ വരും. ഇപ്പോൾ കൊരമ്പ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, കൊരമ്പയൊക്കെ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ വന്ന ക്യാരക്ടറാണ്.
ആ ആ
അപ്പം ഞാൻ ഒന്ന് ഈ നോവലിനകത്തേക്ക് പ്രവേശിക്കട്ടെ എന്ന് പറയും.
ഉം.
മയിലുകൾ, പിന്നെ മറ്റേ തെയ്യം, ദൈവം, അവരൊക്കെ ചില
ഉം. ആ തെയ്യങ്ങള്, അതെ അതെ. പിന്നെ എനിക്കൊന്ന് ഈ ദൈവിക രൂപങ്ങൾ തന്നെ ക്യാരക്ടറായിട്ടാണ് മാറണേ.
അല്ല ആ ക്യാരക്ടർ പാവങ്ങളായ മനുഷ്യർ. ഇപ്പൊ തെയ്യങ്ങളൊക്കെ വളരെ പാവങ്ങളായ മനുഷ്യരാണല്ലോ, പരാജയപ്പെട്ട മനുഷ്യരുടെ ഒരു വേറൊരു മൂഡ് ഓഫ് ഒരു സ്പിരിച്വൽ ഫോമാണ്, ഫോം മാത്രമാണ് തെയ്യം.
ആ അതെ. ഉം. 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 അതെ.
അപ്പോൾ ഇത് നമ്മൾ എഴുതുന്ന സമയത്ത് ഇങ്ങനെ കുറേ കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
അത് എഴുത്തുകാർക്ക് എല്ലാ എഴുത്തുകാർക്കും അങ്ങനെ സംഭവിക്കുന്നുണ്ടാവാം.
ഉം.
പക്ഷേ എൻ്റെ മനസ്സിലൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ ഞാനിതിനെ റെഫറൻസ് പുസ്തകമായിട്ട് കണ്ടത് മഹാഭാരതമാണ്.
ഉം. ഉം.
മഹാഭാരതം എന്ന് പറയുന്നത് ഒരു ഒരു കഥയുണ്ട് അതിൽ.
ഉം. ഉം.
പാണ്ഡവരും കൗരവും തമ്മിലുള്ള യുദ്ധം, പാണ്ഡവർ പാണ്ഡവർ വിജയിക്കുന്നു, കൗരവർ തകര തകരുന്നു. അവരുടെ അതിൻ്റെ ഇടയിലുള്ള ഉപ അതിൻ്റെ അതൊരു അതിൻ്റെ ഇടയിൽ ഇഷ്ടംപോലെ കഥകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ക്രാഫ്റ്റ് അങ്ങനെ ആയിരിക്കണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. മഹാഭാരതത്തിൻ്റെ അത്ര വലുപ്പം നമുക്കില്ല നോവലിന്, അതൊന്നുമില്ല.
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞ എൻ്റെ മനസ്സിൽ ഉള്ളൊരു ക്രാഫ്റ്റ് ഘടനയിൽ അങ്ങനെ അങ്ങനെ ആയിരിക്കണം എന്നുണ്ടായിരുന്നു.
ആ അതെ അതെ. ഉം. ഒരു ഘടനയിൽ മഹാഭാരതത്തിൽ ആ
അപ്പോൾ ഇതിലൊരു കഥയുണ്ട്. ഒരു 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 മാല, മാലയിൽ മുത്തുകൾ ഇങ്ങനെ കോർത്ത് കോർത്തിട്ടാണല്ലോ മാല ഉണ്ടാവുക.
ഉം.
അപ്പോൾ ഒരു മുത്ത് മോശം മുത്താണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മുത്തിൻ്റെ വലിപ്പം കൂടിയാൽ ആ മാലയ്ക്കൊരു വക്രീകരണ സ്വഭാവം ഉണ്ടാകും.
അതെ. ഉം. അതെ.
അപ്പോൾ അതും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഈ അതായത് ഉപകഥ നമ്മൾ ചേർക്കുമ്പോൾ അത് ചേർന്ന് നിൽക്കാതെ പോയി കഴിഞ്ഞാൽ അവിടെ ഡൗൺ ആണ് അല്ലേ?
ഉം. ഉം. ഉം.
നമ്മളിപ്പോൾ നോവൽ വായിക്കുമ്പോൾ അയ്യോ ഇതെന്തിനായിരുന്നു ഈ കഥ എന്ന് ഒരു വായനക്കാരന് തോന്നിക്കഴിഞ്ഞാൽ അത് വായനക്കാരന് ആ നോവലിനോടുള്ള ഇഷ്ടം കുറവ് എന്തായാലും ഉണ്ടാവും.
അതെ. ഉം. കുറയും. അതെ അതെ.
അപ്പോൾ അങ്ങനെ ഉപകഥകൾ ഈ കഥയോട് ബ്ലെൻഡായിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു എൻ്റെ ഉള്ളിൽ.
ഉം. ഉം.
അത് അത് കൺസ്ട്രക്റ്റഡ് അല്ല, നമ്മളത് കഥ വരുമ്പോൾ അത് ബ്ലെൻഡഡായിട്ട് വരണം എന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്താണ് ഇങ്ങനെ കഥകൾ വന്നുകൊണ്ടേയിരുന്നത്.
ഉം. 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 ഉം.
പിന്നെ ഈ ജീവജാലങ്ങൾ, പക്ഷികൾ, മൃഗങ്ങളൊക്കെ വരുന്നതെന്ന് വെച്ചാൽ അത് ബോധപൂർവമാണോ ചോദിച്ചാൽ അല്ല എന്ന് പറയും.
ഉം.
കാരണം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇപ്പോൾ മനീഷിൻ്റെയും നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ നമ്മളുടെ ഒരു കുട്ടിക്കാലത്ത് നമ്മൾ എൻ്റെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ പശുക്കളുണ്ട്, നായ്കൾ, പൂച്ചകൾ, അങ്ങനെ ഒരു മൃഗങ്ങളുമായിട്ടും പക്ഷികളുമായിട്ടും ദൈവങ്ങളുമായിട്ടൊക്കെ നമുക്ക് ഭയങ്കര നം മനുഷ്യരെ പോലെ തന്നെ അവരെ അവരെ കാണുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു.
ഉം. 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 കമ്മ്യൂണിക്കേഷൻ. ഉം.
ഇപ്പം എൻ്റെ ചെറിയമ്മയും എൻ്റെ വല്യമ്മയൊക്കെ പശുക്കളോടൊക്കെ നന്നായി വർത്താനം പറയുന്നവരാണ്.
ഉം.
അവർ എന്തെങ്കിലും വീട്ടിൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സങ്കടം ഉണ്ടാകുമ്പോൾ അവരുടെ പശു ഉണ്ടാവും.
ഉം. ഉം.
ഇപ്പം ഉമ്പച്ചി എന്നായിരിക്കും ചിലപ്പോൾ പശുവിൻ്റെ പേര്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേരായിരിക്കും.
ഉം. ഉം.
ആ പശുവിനെയും പിടിച്ചിട്ട് മേയാൻ പോകുമ്പോൾ ആ പശുവോട് വർത്താനം പറഞ്ഞിട്ടാണ് പോവുക.
ഉം.
ചിലപ്പോൾ പശുവോട് ചീത്ത പറയും, ആരെങ്കിലും അവരെ ചീത്ത പറഞ്ഞതിന് ഈ പശുവിനോട് ചീത്ത പശുവിനെയൊക്കെ ചീത്ത പറയുന്ന ഒരു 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 കുട്ടിക്കാലം ഈ മുതിർന്നവരുണ്ടാക്കിയിട്ടുള്ള മൃഗങ്ങളോടും ജീവജാലങ്ങളോടും പ്രകൃതിയോടും ഒക്കെ വളരെ സ്നേഹപൂർണ്ണമായിട്ടുള്ള ഒരു പാരസ്പര്യമുള്ള ഒരു ജീവിതക്രമം കുട്ടിക്കാലം തൊട്ട് എൻ്റെ മനസ്സിലുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അത് എപ്പോഴും എൻ്റെ കഥകളിലും മനീഷ് വായിച്ചിട്ടുണ്ടാവും, കഥകളിലും അനുഭവങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം. അതെ. ഉം.
അതിൻ്റെ ഏറ്റവും മൂർത്തമായ ഭാവമാണ് മരണവംശത്തിലുള്ളത്.
ഉം.
ഇപ്പോൾ കുളിച്ചു തോറ്റം കെട്ടിയിട്ട് പിറ്റേ ദിവസം തെയ്യം ഉറയുന്നൊരു സമയമില്ലേ, കുളിച്ചു തോറ്റങ്ങളാണ് എൻ്റെ ഈ ഇതുവരെ വന്ന പന്ത്രണ്ട് പുസ്തകങ്ങളിൽ വന്നിട്ടുള്ള നാട്ടുപരിസരമാണ് നാട്ടുപരിസരമാണെങ്കിൽ Maranavamsham എന്ന് പറയുന്നത് പിറ്റേ ദിവസം തെയ്യം കെട്ടിയിട്ട് ഉറങ്ങാടുന്ന ഒരു ടൈമാണ്.
അതെ. പുസ്തകങ്ങളുടെ. ഉം. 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 നിറഞ്ഞാടുന്ന ആ നമ്മുടെ ഉഗ്രമൂർത്തി എന്ന് പറഞ്ഞല്ലേ.
ആ ടൈമാണ് ഇതിൻ്റെ ഒരു അതെ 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 അങ്ങനെയാണ് എന്ന് ഞാൻ അത് മാറി നിന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം.
ആ. ഉം. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം പുസ്തക രൂപത്തിൽ വന്ന janam മുതലുള്ള ഇപ്പോൾ എല്ലാ ഇപ്പം ഷാജി ബ്ലോഗായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു കാലിച്ചാൻപതി, അതും ഇത് ഇപ്പോൾ ഉള്ള കടക്കുള്ള എല്ലാത്തിലും വരുന്ന സമയത്ത് ഈ പറഞ്ഞൊരു ഒരു പ്രാദേശിക സ്വത്വം അല്ലെങ്കിൽ ഒരു പ്രാദേശികത നിൽക്കുന്ന ഒരു എഴുത്തിൽ ഇത്രയധികം ഒരു ചരിത്രത്തിൻ്റെ അടലുണ്ടായിട്ടില്ലായിരുന്നു. ഇത് ഷാജി ജീവിച്ചിരിക്കാത്തൊരു കാലത്തിനെ കുറിച്ചുള്ള ഒരു അടുക്കലുകളുണ്ട് കുറേ കാലം. അതാണ് അതായത് പറഞ്ഞു കേട്ടൊരു സംഗതിയാണല്ലോ. അവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പം തന്നെ പറഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് പിടികിട്ടാത്ത പ്രാദേശിക പദപ്രയോഗങ്ങളുണ്ട്, വാമൊഴികളുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞ കൃത്യതയോടെ വരുന്നു. ഞാൻ പറഞ്ഞൊരു എഴുത്തിൻ്റെ ക്രാഫ്റ്റ് എന്നുള്ള രീതിയിൽ തന്നെ അതിലൊരു സൂക്ഷ്മത, കൃത്യത പുലർത്തേണ്ട ഒരു സംഗതി ഉണ്ടല്ലോ. അത് വെറുതെ ഒരു ഞാൻ പറഞ്ഞ അവിടെ ഒരു ഗിമ്മിക്ക് വേണമെങ്കിലോ ഈ രണ്ട് വരി വായിച്ചിട്ട് ഇവിടെ ഒരു അധികമാനം ആരെങ്കിലും കണ്ടെത്തിക്കോട്ടെ എന്ന് പറയുന്ന ഒരു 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 ട്രിക്കോ ഗിമ്മിക്കോ അപ്ലൈ ചെയ്യാതെ അവിടെ കുറേയും കൂടി ഒരു ഓർഗാനിക് പ്രോസസ്സ് ട്രൈ ചെയ്തിട്ടുണ്ടല്ലോ. അത് ഞാൻ പറഞ്ഞ അതെവിടെയാണ്? കാരണം വെച്ച് കഴിഞ്ഞാൽ ഷാജിക്ക് അറിയാത്തൊരു കാലമാണല്ലോ. ഇപ്പം നേരത്തെ ശ്രീജിത്തിലൂടെ അല്ലെങ്കിൽ മറ്റു പലരിലൂടെയും ഈ ഗോപാലൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ മറ്റു പലരിലൂടെയും ഇത് കേട്ടറിവുണ്ടെങ്കിൽ പോലും എഴുതുമ്പം നമ്മൾ ആ സ്ഥലദേശ കാലത്തിലേക്ക് പ്രവേശിക്കണമല്ലോ. അതെങ്ങനെയാണ് സാധ്യമായത്? ഇപ്പം കഥകൾ വരുന്ന സമയത്ത് എവിടെയൊക്കെയോ ഒരു റിലേറ്റബിൾ ആക്കാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ.
ഉം.
ഇവിടെ ഇതങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാലമോ ചരിത്രമോ മിത്തോ ഒന്നല്ലല്ലോ.
അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഞാനിപ്പോൾ ഒരു നോവൽ എഴുതി കഴിയുന്നു, ഒരു അല്ലെങ്കിൽ ഒരു കഥ എഴുതി കഴിയുന്നു.
ഉം.
അതിപ്പോൾ നമ്മളത് എഴുതുന്ന സമയത്ത് ഞാൻ കാണുന്ന വെച്ച് ഞാൻ അതിനോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആത്മാർത്ഥത കാണിക്കും.
ഉം.
അതിപ്പോൾ സൗഹൃദങ്ങളോട് അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങളോട് നമ്മൾ കാണിക്കുന്നുണ്ടാവല്ലോ ഒരു മിനിമം.
ഉം, ഉം.
എഴുത്തിൽ ഞാനത് ഞാനങ്ങനെ സജീ നിരന്തരമായി എഴുതുന്ന ഒരാളല്ല. എഴുതുന്ന സമയത്ത് ഞാൻ ഒരു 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 സബ്ജക്റ്റ് നമ്മൾ ഒരു ഫിക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ആ സബ്ജക്റ്റിലേക്ക് ഞാൻ ഞാൻ വീഴും.
ഉം. ഉം.
അത് കഥാ അതിലത്തെ കഥാപാത്രങ്ങളായി പലപ്പോഴും ഞാൻ മാറിയേക്കാം എഴുതുന്ന സമയത്ത്.
ഉം.
അത് അതിൻ്റെ ഇമോ ഇമോഷൻ ചിലപ്പം ഞാൻ ഉള്ളിലേക്ക് എടുത്തേക്കാം. അപ്പോൾ ഇതിലെ കഥ കഥാപരിസരം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പൂർവ്വകാലം മുതൽ രണ്ടായിരം വരെയാണ് ഇതിൻ്റെ ഒരു ടൈം ലൈൻ.
അതെ, ടൈം ലൈൻ.
അപ്പോൾ ഇല്ല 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 ഞാൻ ഒരിടത്തും അതിൽ വർഷം വർഷം ഇല്ല ഇല്ല ആ ഒരിടത്തും ഞാൻ വർഷം പറഞ്ഞിട്ടില്ല.
എന്നാൽ ബോധപൂർവ്വം ഈ ടൈം ലൈൻ പറയുന്നുമില്ല. അത് അത് നമ്മൾ ഗണ അതായത് ഒരു ഗണിച്ചെടുക്കണം എന്ന് പറയുമ്പോൾ അവർക്കാണ് ഓപ്ഷൻ. അതെ വർഷം പറഞ്ഞിട്ടില്ല.
ഞാൻ വേണ്ടാന്ന് വെച്ചാ ബാക്കി പല ഇഷ്യൂ വിമോചന സമരം സംഭവിക്കുന്നത്, അർജന്റീന അർജന്റീന ഗോൾ അടിക്കുന്നത്, അതെ അതെ അതൊക്കെ ഞാൻ അങ്ങനെ മനഃപൂർവ്വം അതൊക്കെ ഞാൻ കറക്റ്റ് വായനക്കാരന് ഏത് വർഷമാണ് ഇത് സംഭവിച്ചതെന്ന് ബോധ്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ്.
അതെ അതെ. പക്ഷെ അത് വിമോചന സമരം, ഇ എം എസ് മന്ത്രിസഭ, ഇതെല്ലാം അർജന്റീന മറഡോണയുടെ ഇതെല്ലാം കണക്ട് ചെയ്ത് വരുന്നതാണ്. ഉം, ഉം. അതെ. ഈ നമുക്കറിയാം, ഈ Mammooty യെ സംബന്ധിച്ചിടത്തോളം രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിലൊന്ന്, Mammooty ആദ്യമായി കാസർഗോഡൻ വാമൊഴിയിൽ സംസാരിക്കുന്നത് ഷാജിയുടെ ഡയലോഗാണ്.
ഈ കാസർഗോഡ് ടെറൈൻ ശരിക്ക് സിനിമയിൽ നല്ല രീതിയിൽ വന്നത് പുത്തമ്മണായിരിക്കും അല്ലേ? വേറെ ഒരു അതിൻ്റെ ഒരു അല്ലേ വേറെ അതിനു മുമ്പ് ഇപ്പം വന്നിട്ടുണ്ട്.
ആ പുത്തൻവേണത്തിലല്ലാതെ വേറെ അത്രയും വന്നിട്ടില്ലല്ലോ.
ആ കാലത്ത് ആദ്യമായിട്ട് അതെ അതെ ആ അതെ അതെ
അതെ, അത് അങ്ങനെ ഒരു പൂർണ്ണാർത്ഥത്തിൽ ആദ്യമായിട്ട് വരുന്നതും ഒരു കാസർഗോഡൻ വാമൊഴി ആദ്യമായിട്ട് വരുന്നതും കാസർഗോഡൻ വാമൊഴിയിൽ ഇപ്പം നമുക്ക് പല വാമൊഴികളിൽ ഭയങ്കര പ്രാഞ്ചിയേട്ടനടക്കം പല ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കാസർഗോഡ് വാമൊഴിയിൽ വരുന്നത് ഷാജി എഴുതിയ സംഭാഷണങ്ങളാണ് ആദ്യം എഴുതുന്നത്.
അതെ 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 നിത്യാനന്ദ ഷേണായി.
ആ, നിത്യാനന്ദ ഷേണായി വരുന്നു. ഈ ആ ആലോ അത് എനിക്ക് പേഴ്സണലായിട്ടുള്ളൊരു അനുഭവമുണ്ട്. ഞാൻ തന്നെ ഷാജി എഴുതണമെന്ന് നിർബന്ധിക്കുന്ന ഷാജിയുടെ തിരക്കഥ എപ്പോഴത്തേക്ക് പൂർത്തിയാവും, ഷാജി എഴുതുന്നില്ലേ എന്ന് ചോദിക്കുന്ന മമ്മൂക്കയെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ ആ ആ
അപ്പം ഷാജി തുടർന്ന് സിനിമയിൽ സജീവമാണെന്ന് എഴുതണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് മമ്മൂക്കയെന്ന് അറിയാം. എങ്ങനെയാണ് നിത്യാനന്ദ ഷേണായിയുടെ ആലോചനയിലേക്ക് വരുന്നത്? കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊരു ചെറുതല്ലാത്തൊരു സാഹസികതയുണ്ടല്ലോ.
ആ അതെ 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 അത് മമ്മൂക്കയുടെ മികച്ച മികച്ച കഥാപാത്രം കൂടിയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡൻ ഭാഷയെ വഴക്കിയെടുക്കുക എന്നുള്ളത്. ഉം.
മമ്മൂക്ക ചെയ്ത ഏറ്റവും നല്ല കഥാപാത്രങ്ങളിൽ ഒന്നാണ് അത്.
ഉം, ഉം.
അത് സംഭവിക്കുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു ഞാറ്റുവേല എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
അതെ, ശ്രീരാമേട്ടൻ്റെ.
ശ്രീരാമേട്ടനാണ് എൻ്റെ അഡ്മിൻ. അപ്പോൾ അതിൻ്റെ തുടക്കത്തിൽ ഞാനൊക്കെ ഉണ്ട്. ആ തുടക്കത്തിൽ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് ആൾക്കാരുണ്ടായിട്ടുള്ളൂ.
ഉം.
അപ്പോൾ അതിൽ മമ്മൂക്ക ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അതിൽ ഇപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
കേരളത്തിലെ എല്ലാ ബുദ്ധിജീവികളും കൂടി കിടക്കുന്ന ഒരു സംഗമ സ്ഥാനമാണ് ഞാറ്റുവേല.
ഉം. ബുദ്ധിജീവികളെ ഞാറ്റുവേലേ.
നമ്മൾ പിന്നെ ബുദ്ധിയില്ലാത്തതുകൊണ്ട് ഞാൻ പൊതുവെ അതിൽ നിശബ്ദനാണ്.
ആ.
അപ്പോൾ ഇവരൊക്കെ കൂടി വരുമ്പോൾ എല്ലായ്പ്പോഴും ഈ ബൗദ്ധികമായ ജനാധിപത്യത്തിന് എന്ത് സംഭവിച്ചിരുന്നു, ഓ നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്ന വയലൻസുകൾ എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര ആശങ്കയായിരിക്കും, എപ്പോഴും ആശങ്കയായിരിക്കും ഇവർ.
ഉം.
എന്ന് വെച്ചാൽ ഇങ്ങനെ സ്വാഭാ ഭയങ്കര സത്യസന്ധമായ ആശങ്കകളാണ്.
ഉം, ഉം. ഉം, ഉം. ആശങ്ക.
ജനാധിപത്യം തകരുന്നു, മതേതരത്തിന് മുറിവേൽപ്പി മുറിവേൽക്കുന്നു, പിന്നെ ഫാസിസം മറ്റേ എന്തെല്ലോ കോട്ടൊക്കെ ഇട്ടിട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചർച്ചകൾ എല്ലാ ദിവസവും നടക്കുന്ന സമയത്ത് ഞാനൊരു ദിവസം രാത്രി ഈ അപ്പൊളിറ്റിക്കൽ ഇന്റലക്ച്വൽ എന്ന ഓട്ടോറണ കാസ്റ്റലയുടെ ഒരു ദിവസം ഈ ലോകത്തെ അരാഷ്ട്രീയ ബുദ്ധിജീവികൾ ചോദ്യം ചെയ്യപ്പെടുന്ന പറയുന്ന അതിൻ്റെ മലയാളം സച്ചിദാനന്ദ മാഷ് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം, ഉം. അതെ. ഉം. ഉം. ട്രാൻസ്ലേറ്റ് ചോദ്യം ചെയ്യപ്പെടും. ഉം. ആ, എഴുതി.
അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ പലതരത്തിലുള്ള ശൈലി ഭേദങ്ങൾ പലരും തർജ്ജമ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. അതെ അതെ, പ്രാദേശിക ഭാഷ, ട്രിവാൻഡ്രം വേർഷൻ.
തിരുവനന്തപുരം, ആ പ്രാദേശിക ആ തിരുവനന്തപുരം, കോട്ടയം, പിന്നെ അങ്ങനെ കുറേ ഇത്.
ആ. ഉം. ഉം, ഉം.
അപ്പം ഞാൻ വിചാരിച്ചു എന്നാന്ന് കാസർഗോഡ് നമുക്കറിയുന്ന പരിപാടിയാണല്ലോ, മലയാളമുണ്ട്.
ഉം. ഉം.
ഞാൻ എൻ്റെ കാസർഗോഡൻ വേർഷൻ എഴുതിയിട്ട് ആ ഗ്രൂപ്പിലിട്ടു. ഭയങ്കര ബുദ്ധിജീവി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ഒരു പത്ത് പത്തരക്ക്. അപ്പം ഞാനത് ആ ഗ്രൂപ്പിലിട്ടു.
ഉം.
ഗ്രൂപ്പിലിട്ടിട്ടാകുമ്പോൾ കുറച്ച് ആൾക്കാർ, നമ്മളറിയുന്ന ആൾക്കാരെല്ലാം അടിക്കുന്നു, ഇതിനെ ചർച്ച ചെയ്യുന്നു, ഇതിൻ്റെ അർത്ഥം എന്താണെന്നൊക്കെ ചോദിക്കുന്നു. അത് അത്രയും കൊളോക്കിലായിട്ടാണ് ഞാൻ ചെയ്തത്, അത്രയും ആർക്കും ആ ഭാഷകൾ ആ അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞ് ഞാനത് അവിടെ വിട്ടു.
ഉം. ഉം, ഉം, ഉം. ഉം. എനിക്ക് ടെക്സ്റ്റ് ഓർമ്മയുണ്ട്. ഉം.
വിട്ട് കഴിഞ്ഞ് ഒരു ദിവസം ഞാറ്റുവേലയുടെ സംഗമം നടക്കുന്നു.
ഉം.
സംഗമം നടക്കുന്ന സമയത്ത് മമ്മൂക്ക ഉണ്ടായിരുന്നു. മമ്മൂക്ക അതിൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക വന്നപ്പാട് ഷാജി എവിടെയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അപ്പുറത്ത് മറ്റേ സുഹൃത്തുക്കളൊന്ന് വെച്ചിട്ട് വേറെ എന്തല്ലോ നൊട്ടയും നുണയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷാജി നിന്നെ വിളിക്കുന്നുണ്ട്.
ഞാൻ പോകുമ്പോൾ പുള്ളി മറ്റേ പുള്ളിയുടെ ഐപാഡിൽ ഇതും എടുത്തിട്ട് നിൽക്കുകയാണത്, ഞാൻ എഴുതിയ കാസർഗോഡ് തർജ്ജമ.
ഉം.
അപ്പോൾ പുള്ളി ഇവിടെ വന്നു പറഞ്ഞ് സ്റ്റേജിലേക്ക് വിളിച്ച് എൻ്റെ മുമ്പിൽ നിന്ന് ഈ കവിത എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയണം.
ഉം.
അവന് ഇത് എന്താ പരിപാടി എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പുള്ളി അത് അവിടെ ഈ കവിത വായിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചിരിച്ചു, നല്ല രസമായി വായിച്ചു കഴിഞ്ഞു.
ഉം. ഉം.
അതവിടെ കഴിയുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഒരു മാസത്തിന് ശേഷം രഞ്ജിയേട്ടൻ എന്നെ വിളിക്കുകയാണ്.
ഉം.
ഇങ്ങനെ സിനിമ പുത്തമ്പണം എന്ന് പറഞ്ഞ സിനിമ തുടങ്ങുന്നുണ്ട്, അതിൽ മമ്മൂക്ക കാസർഗോഡൻ ശൈലിയിലാണ് സംസാരിക്കുന്നത്, നീ വരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പുത്തമ്പണത്തിലേക്ക്, മമ്മൂക്കയാണ് എന്നെ നിർദ്ദേശിക്കുന്നത്.
ഉം.
അങ്ങനെയാണ് ഞാൻ പുത്തമ്പണത്തിലേക്ക് മൂന്ന് മാസം മൂന്ന് മാസം മമ്മൂക്കയുടെ ആ അവധിയെടുത്ത് മമ്മൂക്കയ്ക്ക് കാസർഗോഡൻ ഭാഷ പഠിപ്പിക്കാൻ ആരംഭിക്കുന്നത്.
അവധിയെടുത്ത് പോകുന്നു. ഉം. ഉം. ഉം.
അത് അതിൻ്റെ പ്രോംപ്റ്റൊക്കെ ഞാനാണ് ചെയ്തിരുന്നത്, എല്ലാ ആദ്യം തൊട്ട് അവസാനം വരെ.
അതെ. ഉം.
എനിക്ക് എനിക്ക് ശരിക്കും മമ്മൂക്ക ചെയ്ത മമ്മൂക്കയും ഭയങ്കര പ്രതീക്ഷയുടെ ക്യാരക്ടറായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ അതിന് ഞാനൊരു സിനിമയ്ക്ക് സംഭവിച്ചിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആ കുട്ടി പകുതിക്ക് ശേഷം വന്ന് ആ സിനിമ
ഉം. അല്ല, അതാ ഞാൻ ചോദിക്കാൻ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ നിത്യാനന്ദ ഷേണായി എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞാൽ ഭയങ്കര, ഇപ്പം നമ്മൾ പ്രാഞ്ചിയേട്ടൻ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു ക്യാരക്ടറാണ്.
നല്ല ക്യാര ആ ഒരു കൊമേഴ്ഷ്യലി ആ കൊമേഴ്ഷ്യലി
പിന്നെ അതിൽ അതല്ല, അതിലൊരു യുണീക്നെസ് ഉണ്ടല്ലോ, ആ ക്യാരക്ടറിൻ്റെ രീതി, വരവ്, അങ്ങനെ മമ്മൂക്ക അങ്ങനെ ഒരു ക്യാരക്ടർ മുമ്പ് ചെയ്തിട്ടില്ല.
അതെ അതെ ഇല്ല ഇല്ല ഇല്ല
പക്ഷെ അത് എനിക്ക് തോന്നുന്നത് ഒരു തരത്തിലും ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയായി വന്നില്ല തിയേറ്ററിൽ.
ഇല്ല ഇല്ല വന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് തോന്നുന്നത് വെച്ചാൽ അതിന് ആ ഇന്റർവെൽ ഇന്റർവെൽ വരെ അത് മമ്മൂക്കയുടെ ഒരു മാസൊക്കെയുള്ള നിത്യാനന്ദ ഷേണായി കൊമേഴ്ഷ്യലി അത് അവിടെ കറക്റ്റായിട്ട് ഞാൻ സീൻ വൈസ് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അത് നിന്നാണ്.
ഷേണായുടെ ഉം.
പക്ഷേ ഇന്റർവെല്ലിന് ശേഷം എന്ത് പറ്റി, ഒരു തോക്കിന് പിറകെ നിത്യാനന്ദ ഷേണായിയെ പോലുള്ള ഒരു അധോലോക നായകൻ ഒരു കുട്ടിയുടെ പിറകെ നടക്കേണ്ട ഗതികേട് വന്നല്ലോ എന്ന് പ്രേക്ഷകർക്ക് തോന്നി.
ഉം.
അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ഉം.
അത് വേറൊരു രീതിയിലേക്ക് ആ കഥ മുന്നോട്ട് ആ കഥ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് രാജമാണിക്യം പോലെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ പല അധോലോക സിനിമകളെ പോലെ വേറൊരു ഇപ്പോൾ പോക്കിരി രാജയിലും പോയൊരു പോക്കിലൂടെ അത് പോയിരുന്നെങ്കിൽ അതെന്തായാലും വൻ ഹിറ്റായേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. മറ്റൊരു കഥയായി മാറി അല്ലേ? ഉം. ഉം.
അത് ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഈ സിനിമയുടെ ക്ലിപ്സൊക്കെ പലരും പലരും യൂട്യൂബിലുണ്ടല്ലോ, അതിൻ്റെ അടിയിലെ കമൻസ് നോക്കിയാൽ അറിയാം എല്ലാവരും ഇതന്നെയാണ് പറയുന്നത്.
ഉം. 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 അതെ. ഉം.
ആ കുട്ടി വന്നില്ലായിരുന്നെങ്കിൽ ആ സിനിമ സെക്കൻഡ് ഹാഫിന് ശേഷം ഈ കുട്ടിയുടെ കയ്യിൽ തോക്ക് കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ സിനിമ വേറെ ആ നിത്യാനന്ദ ഷേണായിട്ട് രണ്ടാം ഭാഗം ആവശ്യപ്പെട്ടിട്ടൊക്കെ താഴെ ആൾക്കാർ ഇപ്പൊ പ്രത്യേകിച്ച് ഈ കാലത്തൊക്കെ അങ്ങനെ ഒരു അങ്ങനെയുള്ള സിനിമകൾക്ക് കുറച്ചും കൂടെ ഒരു സ്വീകാര്യത വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം. ആ, അതൊരു മറ്റൊരു ട്രാക്കിലേക്ക് പോയി അല്ലേ? <laughs> ആ. വന്നു വന്നു.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം. അല്ല, അതിൽ ഇപ്പം രാജമാണിക്യത്തില് ട്രിവാൻഡ്രം സ്ലാങ് മമ്മൂക്ക സംസാരിച്ചിട്ടുണ്ട്, ആഹ് നമ്മുടെ പ്രാഞ്ചിയേട്ടൽ തൃശ്ശൂരുണ്ട്, അങ്ങനെ പല ഭാഷ ഭാഷകളുണ്ട്, കോട്ടയം ഭാഷ കുഞ്ഞച്ചനിലുണ്ട്.
ആ പ്രാഞ്ചിയാട്ടിലെ തൃശ്ശൂർ, കോട്ടയം ഭാഷയുണ്ട്, ഉണ്ട് ഉണ്ട്
ഇപ്പം ഈ കാസർഗോഡ് എന്ന് പറയുന്ന സമയത്ത് ഉറപ്പായും ഈ പറഞ്ഞ ഞാറ്റുവേലയിലെ പുള്ളി അത് പ്രസൻറ്റ് ചെയ്ത രീതിയിൽ പുള്ളി എത്ര പെട്ടെന്ന് ഇത് ഒരു ക്വിക്ക് ലേണർ എന്നുള്ള രീതിയിൽ മനസ്സിലായിട്ടുണ്ടാകും.
ആ ആ
പക്ഷെ ഒരു ത്രൂ ഔട്ട് ഡയലോഗിലൂടെ അതിൽ ഈ പറഞ്ഞ ഒരു പുറത്തുനിന്നുള്ളൊരു നടനാണെന്ന് തോന്നാത്ത വിധം സ്വാഭാവികമാണല്ലോ ശരിക്ക് അത് ആ പറഞ്ഞ അങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നത് തൊട്ടടുത്തുനിന്ന് കണ്ടിട്ടുള്ള സാക്ഷ്യം വഹിച്ചുള്ള.
ആ അത് അതെനിക്ക് ഭയങ്കര ഭയങ്കര റെസ്പെക്ട് തോന്നിയൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഇത് നമ്മളുടെ ഭാഷയ്ക്കൊരു
ഉം.
പിടുത്തം കിട്ടാൻ കുറച്ച് പാടാണല്ലോ പല വാക്കുകൾ.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ തൃശ്ശൂർ പോലെയോ അല്ലെങ്കിൽ കോട്ടയം പോലെയോ അല്ലല്ലോ, നമ്മളുടെ കുറച്ചും കൂടെ കട്ടിയേറിയ കടുകട്ടിയായ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഡിക്ഷണറി എന്ന് പറയുന്ന പോലെ കടുകട്ടിയായ വാക്കുകളുള്ള ഒരു ഭാഷയാണ്.
ഉം. അതെ. കട്ടിയേറിയാണ്. ആണ് ആണ്. അതെ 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 അതെ.
അത്രയും ആഴമുള്ള
ഉം. പിന്നെ കുറച്ചൊക്കെ വിഴുങ്ങിയും പറയുന്നത് കൊണ്ട് എല്ലാം എല്ലാം വാക്കും പുറത്തേക്ക് വരുന്നില്ല.
ആ വിഴുങ്ങിയും പറയണം. ആ ആ ആ ഭയങ്കര എല്ലുറപ്പുള്ള ഭാഷയാണ്. എല്ലാം വരെ ഇപ്പൊ ഈടാന്നൊക്കെ പറയുമ്പോൾ അത് കിട്ടില്ല.
അതെ. ആ. ഇല്ല.
പിന്നെ ജോറ് ജോറ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ കുറേ വാക്കുകളുണ്ടല്ലോ.
ആ. ആ. അതെ.
അപ്പോൾ അത് ഞാൻ മമ്മൂക്കയോട് പറഞ്ഞു കൊടുക്കും, വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും അത് പെട്ടെന്ന് തന്നെ ഗ്രാസ്പ് ചെയ്യും.
ഉം.
അതാണ് അത് അത് ഭയങ്കര എന്നെ അത്ഭുതപ്പെടുത്തിയിട്ട്. കാരണം നമുക്ക് തന്നെ നാവിൽ കിട്ടാത്ത തരം പല വാക്കുകൾ. അണേഭാരം എന്നെല്ലാം പറഞ്ഞാൽ നിന്റെ അണേഭാരം ഞാനിന്ന് തീർക്കുന്നു പറയും നമ്മൾ.
ഉം. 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 ഉം.
അണേഭാരം എന്ന് പറഞ്ഞാൽ മറ്റേ എൻ്റെ അഹങ്കാരം, അണേഭാരം ആ കൊള്ളാം എന്ന് പറയും.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള പദങ്ങൾ കൂടുതൽ കൊണ്ടാ എന്നൊക്കെ പറയും.
<laughs> ആ ആ ആ.
അങ്ങനെ ഇപ്പൊ ഉസാർക്ക് മുന്തിരിങ്ങ കുസാൽക്ക് നാരങ്ങ എന്ന് പറഞ്ഞ പ്രയോഗം നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ആ, അത് ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. ഉം.
അതേപോലെ കുറേ പ്രയോഗങ്ങൾ, ഞാനൊക്കെ പിന്നെ നീയൊക്കെ ഞരമ്പിൽ കളിക്കുമ്പോൾ ഞാനൊക്കെ വരമ്പിൽ കളിക്കുന്നുണ്ടാ എന്നൊക്കെ പറ, അങ്ങനത്തെയുള്ള കുറേ ഡയലോഗുണ്ട്.
ആ, യെസ്. വരമ്പിൽ കളിക്കണ്ട. ആ. ആ.
അപ്പോൾ നില നില കിട്ടാത്ത വെള്ളത്തിൽ മുങ്ങി നിന്നാ അങ്ങനെ അങ്ങനത്തെ ഒരു ഡയലോഗുണ്ട്. നില നില നിലയില്ലാത്ത വെള്ളത്തിലൂടെ മുങ്ങാൻ കളിക്കുമ്പോൾ വീണ്ടും കുത്തിത്താക്കുന്നു എന്നെല്ലാം പറഞ്ഞിട്ട്.
ആ. ആ.
അപ്പം അതൊക്കെ അങ്ങനെയുള്ള ഡയലോഗ് പെട്ടെന്ന് പിടിക്കും.
ആ.
പെട്ടെന്ന് അത് ആ ഗ്രാസ്പിംഗ് പവർ ഭയങ്കരമാണ്. അതൊരു എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ.
ഇഷ്ടപ്പെ ഒരു ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട് അത്.
ആ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പം ആ സിനിമ ബോക്സ് ഓഫീസിൽ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു വ്യക്തിബന്ധത്തിന്റെ കാര്യത്തിൽ മമ്മൂക്ക തി- തുടർന്നും മരണവംശത്തിന്റെ കാര്യം അന്വേഷിക്കുന്ന, ഞാൻ അതിന് ശേഷമാണ് ഈ പടമൊക്കെ ഇറങ്ങിയിട്ടുള്ള കുറേ നാളുകൾക്ക് ശേഷമാണ് ഏഹ്, ഞാൻ ഉള്ളൊരു സ്പേസിലിരുന്നിട്ട് ഏഹ്, ഷാജിയുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷാജി എഴുതണം അല്ലെങ്കിൽ അവൻ്റെ മടി മാറ്റണം എന്നൊക്കെ പറയുന്നൊരു സംഭാഷണത്തിന് പുള്ളി ഇനീഷ്യേറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞു Maranavamsham വന്ന സമയത്തും ഈ അന്വേഷണം ഉണ്ടായിരുന്നു, Maranavamsham വായിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ
Maranavamsham നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലേ മമ്മൂക്കയോട്?
ഉണ്ട് ഉണ്ട്.
ആ.
അതെന്ന് വെച്ചാൽ നമ്മളെ കൊല്ലത്ത് വെച്ചിട്ട് മാസ്റ്റർ പീസ് എന്ന് പറയും.
ആ, മാസ്റ്റർ പീസ്.
മാസ്റ്റർ പീസിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഞാൻ കൊല്ലത്തായിരുന്നു ജോലി ചെയ്യുന്നത്.
ഉം.
അല്ല, അന്ന് കൊല്ലത്താണ്.
ആ, അതെ.
അപ്പം ഞാനിങ്ങനെ മമ്മൂക്കക്ക് മെസ്സേജ്, ഞാൻ എവിടെയുണ്ട്, കൊല്ലത്തുണ്ട്, എന്നാൽ നീ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വന്ന് പറഞ്ഞു.
ഉം.
ഇങ്ങോട്ട് വന്ന് ഞാൻ നേരെ പോയി. പോയിട്ട് എന്താ പരിപാടി, അടുത്ത പാടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ നോവൽ എഴുതിക്കൊണ്ടിരിക്കുക. അന്നേ നമ്മൾ ഈ ഭ്രാന്ത് തുടങ്ങിനി, മറ്റേ ഭാസ്കരനും ചന്ദ്രനൊക്കെ അവരുടെ അറാക്ക ഒരു പരിപാടി തുടങ്ങിന്.
<laughs> ഉം. അന്നത്തെ റാക്ക് തുടങ്ങി അല്ലേ? ആ.
അപ്പോൾ ചോദിച്ചു എന്തെന്ന് കഥ, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴയത്ത് ഇങ്ങനെ ചാറ്റൽ മഴ പെയ്യുന്നു, കുട പിടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ആ കുടയുടെ കീഴിലാണ് ഞങ്ങൾ നിന്നിട്ട് സംസാരിക്കുക. പടം മറ്റേ ആക്ഷനാണ്, മൊത്തം അടിയിലെ പടമാണല്ലോ മാസ്റ്റർ പീസ്.
ഉം. അതെ അതെ.
എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും തല്ലാണല്ലോ.
അജയുടെ പടം. അതെ അതെ അതെ.
അപ്പോൾ തല്ലിന് മുന്നോടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, തല്ലാൻ റെഡിയായി ഇങ്ങനെ കൂളിംഗ് ഗ്ലാസും വെച്ചിരിക്കുന്നു. എന്താ എന്താ കഥ എന്ന് വെച്ചു. ഞാൻ ഈ കഥ പറഞ്ഞു, ഞാൻ അഭിനയിക്കാം.
ഉം.
ഞാൻ ഇത് നോവലാണ്, അല്ലാതെ സിനിമയാവുന്നുണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കാം.
<laughs> ആ.
ഞാനാകെ ഇതായിപ്പോയി.
ആ.
അങ്ങനല്ല, അതായത് ഒരു ഞാനൊരു ഒരു മിനിറ്റിനുള്ള കഥ പറഞ്ഞു.
പറഞ്ഞ ആ.
ഇതാണ് കാസർഗോഡ് നടക്കുന്ന ഒരു കഥയാണ്, കുടിപ്പകയുടെ കഥയാണ്.
ആ. ആ. ഉം.
ഇങ്ങനെ ഈ വിരലിൻ്റെ കഥ കഥ പറഞ്ഞു. ഈ വിരൽ അതിലത്തെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, വിരൽ ബാക്കി വെക്കണം, അത് പറഞ്ഞു.
ഉം, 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 ഉം. ആ, അതെ അതെ, ബാക്കി വെക്കണം എന്നുള്ളത്.
അപ്പോൾ ഞാൻ അഭിനയിക്കാം, നീ എന്താ എന്താന്ന് വെച്ചാൽ ചെയ്യ്.
ഉം. ഉം. അത് ആക്ച്വലി റാക്കിന്റെ ആദ്യ അധ്യായത്തിൽ എഴുതിയത് അല്ലേ?
ആ ആ അതെ, ആദ്യത്തെ എഴുതി.
ഉം.
അപ്പോൾ എന്താന്ന് വെച്ചാൽ ചെയ്യുന്ന പറഞ്ഞു. ഞാനിതെന്ത് മറ്റേ കിളി പോകുന്നത് പറയില്ല, ഞാൻ ശരി എന്ന് പറഞ്ഞ് പോയ പോക്കാണ്.
ആ. ആ.
പിന്നീട് നോവൽ ഇറങ്ങിയ സമയത്ത് എനിക്ക് മെസ്സേജ് അയക്കുന്നു, എവിടെ Maranavamsham എവിടെ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നു.
ഉം.
അത് അത്രയും കുറെ കുറച്ച് വർഷങ്ങളായല്ലോ.
ഉം. ആ. അതെ.
അങ്ങനെ ഞാൻ വിചാരിച്ചു നമുക്ക് തിരക്കല്ലേ, ഞാൻ പറഞ്ഞു തരാം, ഞാൻ കൊണ്ട് അവിടെ കൊണ്ട് തരാം നമുക്ക് പറഞ്ഞു.
ഉം.
പിന്നെ തിരക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്, എത്രയോ സിനിമകൾ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നു, നമ്മളെ ഈ നോവൽ പറഞ്ഞിട്ട് ആ നമ്മളെ എന്തിനിപ്പാ എന്നുള്ള വിചാരിച്ച് നമ്മളെ ആ നമ്മളെ കാസർഗോഡുകാരുടെ ഒരു വലിവുണ്ടല്ലോ, എന്തിനിപ്പാ ഈ വെറുതെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഇതേപോലെ ഞാ ഞാറ്റുവേലയുടെ പരിപാടി.
ഉം. <laughs> നമ്മുടെ ഒരു നമ്മുടെ ഒരു ഉൾവലിവ് അവിടെ. ആ. ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ പോയിട്ട് സംഭവം ഇവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മമ്മൂക്കയുടെ സെൽഫി എടുക്കാൻ പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ താര ആരാധനയിൽ നിൽക്കുമ്പോൾ നമ്മളെ ഇപ്പുറത്ത് മാറി നിന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോണ്ട് പുറ പോവാൻ നിൽക്കുകയാണ്.
ഉം. ഉം.
പോകാൻ നിൽക്കുമ്പോൾ എന്നെ വിളിച്ചു, ഇങ്ങോട്ട് വന്നു. ഞാൻ ചോദിച്ചു, എന്തപ്പാ എന്തപ്പാ അതെല്ലാം നമ്മൾ ഇങ്ങനെയല്ല പറഞ്ഞേ, എന്തെന്നപ്പാ വിളിക്കുന്നത്, എന്തിനപ്പാ വിളിക്കുന്നത് ചോദിച്ചിട്ട് ഇവിടെ Maranavamsham ചോദിച്ചു.
<laughs> ഉം.
അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി, കാരണം
<laughs> പറഞ്ഞാണത്.
ഒരു മാസം മുമ്പേ ഇറങ്ങിയ സമയത്ത് തന്നെ എന്നോട് ചോദിച്ചാ.
ഉം.
അങ്ങനെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പാട് നേരെ നമുക്ക് അത് കൊണ്ടുകൊടുത്തു.
ഉം.
അപ്പോൾ ഞാൻ വായിക്കാം, തിരക്കുണ്ട്, എന്നാലും ഇത്രയുണ്ട്, നീ അത് ഒന്ന് കഥ ചുരുക്കി പറയും, അല്ലെങ്കിൽ ഞാൻ വായിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
വായിക്കും, വായിക്കാതിരിക്കില്ല, വായിക്കും.
ഉം. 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 ഉം.
രാജേഷ് പിള്ള മരിക്കുന്നത്.
ഉം.
അപ്പോൾ രാജേഷ് പിള്ള മരിക്കുന്ന സമയത്ത് രാജേഷ് പിള്ളയുടെ വൈഫിന് വേണ്ടിയിട്ട് ഒരു സിനിമ ചെയ്യണം എന്ന് പറയുന്നത് ചാക്കോച്ചനാണ്.
ഉം.
ചാക്കോച്ചൻ പറഞ്ഞു, ഞാൻ എൻ്റെ പ്രതിഫലം വേണ്ട, നിൻ്റെ പ്രതിഫലം വൈഫിന് കൊടുത്താൽ മതി, ഞാൻ സൗജന്യമായിട്ട് അഭിനയിക്കാം എന്ന് പറയുന്നു.
ഉം. ഉം.
അപ്പോൾ ആ പ്രൊജക്റ്റ് മറ്റേ പ്രൊജക്റ്റ് മാറ്റി വെക്കേണ്ടി വരുന്നു.
മാറ്റി വെക്കേണ്ടത്.
അപ്പോൾ ചാക്കോച്ചൻ, അപ്പോൾ പാർവതിയും ഡേറ്റ് കൊടുത്തിട്ടുണ്ട് മഹേഷേട്ടന്.
ഉം.
അപ്പോൾ രണ്ടുപേരുണ്ട്, അവരെ വെച്ചിട്ടൊരു പുതിയൊരു കഥ ആലോചിക്കാം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഈ ടേക്ക് ഓഫിൻ്റെ കഥ.
പുതിയൊരു ആലോചന. ഉം.
ഇങ്ങനെ ആദ്യം ഒരു നേഴ്സിൻ്റെ കഥയായിരുന്നു.
ഉം. അതെ.
ആ നേഴ്സിൻ്റെ കഥ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഒരു ഘട്ടത്തിലാണ് നേഴ്സ് നേരെ ഇറാഖിലേക്ക് ഒറ്റ ചാട്ടം, സമീറ ഇറാഖിലേക്ക് ചാടുന്നത്.
<laughs> ഇറാഖിലേക്ക്.